നടൻ ബാബുരാജിനെതിരെ പോലീസ് കേസെടുത്തു. ജൂനിയർ ആർട്ടിസ്റ്റായ യുവതി ഉന്നയിച്ച ലൈംഗിക ആരോപണത്തിലാണ് ബാബുരാജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. യുവതിയുടെ മൊഴി ഇന്നലെ ഓൺലൈനായി രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് അടിമാലി പോലീസ് താരത്തിനെതിരെ കേസെടുത്തത്. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് ആലുവയിലെ വീട്ടിൽ കൊണ്ടുപോയി baburaj ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. ബാബുരാജിൽ നിന്ന് ഉപദ്രവമേറ്റതിന്റെ പിറ്റേ ദിവസം മാത്രമാണ് തനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായത് എന്നും തനിക്കറിയാവുന്ന മറ്റു പെൺകുട്ടികൾക്കും ബാബുരാജിൽ നിന്ന് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഇവർ ആരോപിച്ചു. ഡി ഐ ജിക്ക് മെയിൽ വഴി നൽകിയ പരാതിയാണ് അടിമാലി പോലീസിന് കൈമാറിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അടിമാലിയിലുള്ള ബാബുരാജിന്റെ റിസോർട്ടിലും ആലുവയിലെ വീട്ടിലും വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ബാബുരാജിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ആസൂത്രിതമാണെന്ന് baburaj പരാതിക്ക് പിന്നാലെ പ്രതികരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ താൻ ആലുവയിൽ അല്ല മൂന്നാറിലാണ് താമസിച്ചിരുന്നത് എന്നും baburaj പറഞ്ഞിരുന്നു. അതേസമയം ആലുവയിലെ വീട് മോശം അവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് കോവിഡ് സമയത്താണ് ആ വീട് നന്നാക്കി അവിടെ താമസിക്കുന്നത് എന്നും അമ്മയുടെ അടുത്ത ജനറൽ സെക്രട്ടറി താനാകുമെന്ന് കരുതിയാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് എന്നുമായിരുന്നു baburaj എന്ന് പറഞ്ഞിരുന്നത്. അതിനാലാണ് ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയും നൽകിയത്. തനിക്കെതിരെ നടിയുടെ ലൈംഗികാരോപണം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു സിദ്ദിഖ് ഹർജിയിൽ പറഞ്ഞത്. അഞ്ചു വർഷം മുമ്പ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച ആരോപണത്തിൽ ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞിരുന്നില്ലെന്നും ഇപ്പോൾ ബലാത്സംഗ പരാതി ഉന്നയിക്കുന്നത് തന്നെ അപമാനിക്കാനാണെന്നും സിദ്ദിഖ് പ്രതികരിക്കുന്നത്. മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കി അറസ്റ്റ് തടയണമെന്നാണ് സിദ്ദിഖ് ആവശ്യപ്പെടുന്നത്. രഞ്ജിത്ത്, ഇടവേള ബാബു, ജയസൂര്യ, സുധീഷ് എന്നിവർക്കെതിരെയും ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.